ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് കിച്ചൺ ടിപ്സൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കവറാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ തുണിയൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ ഇതേപോലെ കുറച്ച് വര ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സ്കെച്ച് പെണ്ണെടുത്തിട്ടാണ് കേട്ടോ. സ്കെച്ച് പെണ്ണ് പച്ച കളറാനെ കൊണ്ട് അധികം അങ്ങോട്ട് കാണുന്നില്ല, എന്നാലും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഇതാ ഇതേപോലെ ഒരു 5-6 കള്ളിയായിട്ട് ഇതേപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വരച്ചിട്ടുള്ള ഈ ഒരു വരേൻ്റെ മുകളിൽ കൂടെ ഒരു കത്തി ചൂടാക്കിയിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കത്തി ചൂടാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കത്തി നല്ലോണം ചൂടായി പോയാലല്ലേ കവറ് കീറിപ്പോവും. അപ്പോൾ ഒരു അധികം ചൂടാക്കാതെ കവറ് ഒട്ടും തന്നെ കീറിപ്പോവാതെ തരത്തിലൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ഈ ഒരു കവറിൻ്റെ ഒരു ഭാഗം ഇതാ വെട്ടി കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മളിപ്പം പുറത്ത് ടൂറ് പോവോ അല്ലെങ്കിൽ നമ്മൾ നാട്ടിലേക്കൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ദൂര സ്ഥലത്തൊക്കെ താമസിക്കുന്നവർ അവർക്ക് ബ്രഷൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. നമ്മളിപ്പം ബാഗിൽ ബ്രഷ് ഇട്ട് വെച്ചാൽ രാവിലെ ബ്രഷ് തിരഞ്ഞെടുക്കേണ്ടി വരും. അപ്പോൾ അതെല്ലാവരും ബ്രഷ് ഒരുമിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ എടുത്ത് പല്ല് തേക്കുകയും ചെയ്യാം, അതിലേക്ക് എടുത്ത് വെക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ ബ്രഷിന് വേണ്ടിയിട്ട് ബാഗ് മൊത്തം തരാം. ഞാൻ എപ്പോഴും എനിക്ക് പറ്റുന്നതാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനടുത്തൊരു പാത്രത്തിലേക്ക് ഞാനിതാ കുറച്ച് കോൾഗേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനിതാ ഒരു സ്പൂൺ അളവോളം ബേക്കിംഗ് സോഡയാണ് കേട്ടോ എടുത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഒരു പഴയൊരു ബ്രഷ് വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്യാസിൻ്റെ ലൈറ്ററില്ലേ, ആ ലൈറ്റർ ചിലപ്പോൾ ഇതേപോലെ അതൊക്കെ തുരുമ്പൊക്കെ പിടിച്ചെടുക്കുന്നുണ്ടാവും. തുരുമ്പൊക്കെ പിടിച്ച് കിടന്നാൽ പെട്ടെന്ന് തന്നെ ഇത് കത്താണ്ടായി പോകും കേട്ടോ. അങ്ങനെ ഉള്ള ഇത് നമ്മൾ വെള്ളം ഉപയോഗിച്ച് കഴുകുകയാണെങ്കിൽ പെട്ടെന്ന് പോയി പോവും. പിന്നെ അന്ന് തന്നെ നമുക്ക് പിന്നെ ഇത് കത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കിയാൽ കത്തത്തില്ല കേട്ടോ. അതിൻ്റെ അകത്ത് ഇത്തിരിയെങ്കിലും വെള്ളം പോയി കഴിഞ്ഞാൽ ഇത് ഒട്ടും തന്നെ വെള്ളം ഉപയോഗിക്കാതെ ഈ ഒരു പേസ്റ്റും ബേക്കിംഗ് സോഡയും വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ടൊരു തുണി ഉപയോഗിച്ചിട്ട് അങ്ങ് തുടച്ച് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഒരു തുണി ഉപയോഗിച്ചിട്ട് ഞാൻ തുടച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ തുരുമ്പ് പിടിച്ചതൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഈ ഒരു ലൈറ്റർ കേടാവാതെ നമുക്ക് ഒത്തിരി കാലം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ തന്നെ ലൈറ്റർ നമ്മൾ നിലത്തൊന്നും അലക്ഷ്യമായിട്ട് വെക്കാതെ എവിടെയെങ്കിലും തൂക്കിയിടുവാണെങ്കിൽ എപ്പോഴും അത് കുറേ കാലം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുമേ. അടുത്തൊരു ടിപ്പിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ അവിടെ ഒരു നഖം വെട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു നഖം വെട്ടീൻ്റെ മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മുട്ടത്തോട് ഉപയോഗിച്ചിട്ട് അതിന് മൂർച്ച എളുപ്പം കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഒരു മുട്ടത്തോട് എടുത്തിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് വെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ തന്നെ അതിൻ്റെ മൂർച്ച നന്നായിട്ട് കൂടി വരും കേട്ടോ. അങ്ങനെ പഴയ അതല്ലെങ്കിൽ തുരുമ്പൊക്കെ പിടിച്ചിട്ടുള്ള നെയിൽ കട്ടർ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം മൂർച്ച കൂടും മുട്ടത്തോട്. അതേപോലെ തന്നെ അലൂമിനിയം ഫോയിൽ പേപ്പറും അതല്ല എങ്കിൽ നമ്മൾ ഗുളികയൊക്കെ വാങ്ങിച്ച് ഗുളികയൊക്കെ തീർന്നു കഴിഞ്ഞാലുള്ള പാക്കറ്റില്ലേ, ആ ഒരു പാക്കറ്റും ഇതേപോലെ ഒന്ന് അങ്ങനെ ജസ്റ്റ് വെറുതെ ഇരിക്കുമ്പോൾ ഒന്നിങ്ങനെ വെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു നഖം വെട്ടീൻ്റെ മൂർച്ച നല്ലോണം കൂടിയിട്ട് വരും കേട്ടോ. ഇത് പഴയ നമ്മൾ ഉപയോഗിക്കാത്തൊക്കെ ഒരുപാട് കാലമായിട്ട് മാറ്റി വെച്ചിട്ടുള്ള നഖം വെട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അടുത്തായിട്ട് നമ്മളെ കത്രികേൻ്റെയൊക്കെ മൂർച്ചയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ, കുഞ്ഞു ചെറിയ കത്രികയൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ പേപ്പറും അത് ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ ഉപയോഗിക്കുന്നത്, അങ്ങനത്തെ കത്രികേൻ്റെയൊക്കെ മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ മുട്ടത്തോട് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ മൂർച്ച കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ജസ്റ്റ് ഇതേപോലെ ഒന്ന് മൂർച്ച കൊടുത്താൽ മതി. അതേപോലെ തന്നെ കത്രികയും നമുക്ക് ഇതേപോലെ നമ്മുടെ അലൂമിനിയം ഫോയിൽ പേപ്പർ വെച്ചിട്ടും ഗുളികേൻ്റെ ഈ ഒരു പാക്കറ്റ് വെച്ചിട്ടും അങ്ങനെ മൂർച്ച കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ. ഇങ്ങനെ വെറുതെ ഒന്നിങ്ങനെ വെട്ടിക്കൊടുത്താൽ മാത്രം മതി. നല്ല രീതിക്ക് തന്നെ മൂർച്ച കൂടും. നിങ്ങൾക്ക് ആദ്യം നമ്മൾ ഇങ്ങനെ വെട്ടുന്നതിന് മുമ്പുള്ള കത്രികയും ഇതിന് ശേഷമുള്ളത് എന്തോ നോക്കിയാൽ തന്നെ നമുക്ക് ഈ ഒരു മൂർച്ച കൂടിയിട്ടുള്ള കാര്യം മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ ഒരു ടിപ്പും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഉപയോഗിക്കുന്ന കുറച്ച് ബോട്ടിൽസാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സ്കൂളിൽ കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ ഓഫീസിൽ കൊണ്ടുപോകുന്നത്, പിന്നെ നമ്മൾ ചായയൊക്കെ ഒഴിച്ച് വെക്കുന്നതും അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെള്ളം വെക്കുന്നതും അങ്ങനത്തേതായിട്ടുള്ള ബോട്ടിലൊക്കെ ആഴ്ചയിലൊരിക്കലൊക്കെ നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു സ്മെല്ല് അവിടെ തന്നെ ഉണ്ടാവും. ചായയൊക്കെ ഒഴിച്ച് വയ്ക്കുന്ന ഫ്ലാസ്കൊക്കെ ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പ വഴിയാണ് കേട്ടോ. നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുകയാണെങ്കിൽ ഈ ഒരു സോപ്പിൻ്റെ മണം എന്തായാലും ഉണ്ടാവും. അപ്പോൾ സോപ്പൊന്നും ഉപയോഗിക്കാതെ നമുക്ക് എളുപ്പത്തിൽ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിനുവേണ്ടി ഞാൻ കുറച്ച് കടുകാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഇടികല്ലിലേക്ക് വെച്ചിട്ട് കടുകൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ഒരു ഇത്തിരി വെള്ളവും കൂടെ ചേർത്തിട്ട് ഈ ഒരു ബോട്ടിൽസിലേക്കൊക്കെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒഴിച്ച് വെച്ചാൽ മതി. രാത്രി കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്നതാണെങ്കിൽ അവർ വന്ന ശേഷം രാത്രി നമ്മൾ ഇതേപോലെ കടുക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ചതച്ച ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു ബോട്ടിൽസിലൊക്കെ ഒഴിച്ചിട്ട് അടച്ച് വെച്ചാൽ മതി. പിറ്റേന്ന് രാവിലെ ആയിട്ട് നോർമലായിട്ട് കഴുകി കളഞ്ഞാൽ മതി. സോപ്പൊന്നും ഉപയോഗിക്കണമെന്നില്ല. അതിൻ്റെ അകത്തുള്ള ബാഡ് സ്മെല്ലൊക്കെ നല്ല രീതിക്ക് തന്നെ മാറിയിട്ടുണ്ടാവും കേട്ടോ. അതേപോലെ തന്നെയാണ് നമ്മുടെ കാസറോൾ. കാസറോൾ നമ്മൾ ചോറൊക്കെ ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ അതടച്ച് കഴുകിയിട്ട് നമ്മൾ അടച്ച് വെച്ച് പിന്നെ തുറക്കുമ്പോൾ അതിനൊരു ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും. ആ ഒരു സ്മെല്ല് മാറാൻ വേണ്ടിയിട്ടും കുറച്ച് കടുക് ഇതേപോലെ ചതച്ചിട്ട് അതിൻ്റെ അകത്ത് ഇട്ട് വെച്ചാൽ മതി. വെള്ളമൊന്നും ഒഴിക്കണ്ട, ഒരു പേപ്പറിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഈ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറി കിട്ടുന്നതാണ്. ഈ ഒരു ഫ്ലാസ്ക് ആയാലും അല്ലെങ്കിൽ ഈ ഒരു കാസറോളായാലും ഈ ഒരു കടുകിൻ്റെ ഈ ഒരു ഇതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് വരുന്ന മണമൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ 3 ഇതിലും വെള്ളമാക്കിയിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിത് മാറ്റി വെക്കണം കേട്ടോ. ഒരു ദിവസം എന്തായാലും ഇത് വെള്ളം ഒഴിച്ചിട്ട് വെക്കണം. അപ്പം അതിൻ്റെ അകത്തുള്ള എല്ലാ തരത്തിലുള്ള ബാഡ് സ്മെല്ലും മാറിക്കിട്ടുവേ. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഇവിടുത്തെ ഒരു പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പാനിൻ്റെ അടിഭാഗം ഇതേപോലെ കറ പിടിച്ചൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന വിം സോപ്പ് ഉപയോഗിച്ചിട്ട് ഒരിക്കലും ഇതിൻ്റെ അടിഭാഗം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഈ ഒരു കറയൊന്നും പോവത്തേയില്ല, നമ്മൾ എത്ര തന്നെ ഉരച്ചാലും പോകത്തില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് ഹാർപ്പിക്കും ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് എടുത്തിട്ടുള്ളത്. ഹാർപ്പിക്ക് എടുക്കുമ്പം ശ്രദ്ധിക്കുക, നമ്മൾ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ സാധനമൊക്കെ വാങ്ങുമ്പോൾ പുതിയ ഹാർപ്പിക്ക് വാങ്ങിക്കുമല്ലോ, അത് ചിലപ്പോൾ മാസത്തിലൊരിക്കലായിരിക്കും. ഈ ഒരു പുതിയ ഹാർപ്പിക്ക് വാങ്ങിക്കുമ്പം അതെടുക്കുക കേട്ടോ. ബാത്റൂമിലും ടോയ്ലറ്റിലും ഉപയോഗിച്ചത് എടുക്കാതിരിക്കുക. അപ്പോൾ ഞാനത് പുതിയ വാങ്ങിച്ചപ്പോഴാണ് കേട്ടോ ഇത് ചെയ്ത് നോക്കുന്നത്. എന്നിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഈ ഒരു പാനിൻ്റെ ബാക്കിൽ കറ പിടിച്ചെടുക്കുന്ന ഈ ഒരു ഭാഗത്തേക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 5 മിനിറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം ഒന്ന് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. നമ്മൾ ഉരച്ചിട്ട് അങ്ങ് ബുദ്ധിമുട്ടൊന്നും വേണ്ട, വെറുതെ അങ്ങ് കഴുകി കളഞ്ഞാൽ മതി. ഇത് തേക്കുമ്പം തന്നെ അതിൻ്റെ മുകളിലുള്ള കറയൊക്കെ ഇളകി വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതാ ഞാനത് കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുഖത്തുള്ള ഒരുവിധം കറയൊക്കെ പോയിട്ടുണ്ട്. ഒരുപാട് സമയം വെക്കുകയാണെങ്കിൽ കുറേ കൂടെ പോകും കേട്ടോ. ഞാനിത് ഏകദേശം 5 മിനിറ്റൊക്കെയാണ് വെച്ചിട്ടുള്ളൂ. 5 മിനിറ്റ് കഴിയുമ്പോഴേക്ക് തന്നെ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പാന് കഴുകുമ്പം സ്ക്രബ്ബറൊന്നും ഉപയോഗിച്ചാൽ കഴുകാതിരിക്കുക. ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പഴയ കവറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സാധനമൊക്കെ വാങ്ങിക്കുമ്പം കിട്ടുന്ന ഈ ഒരു തുണീൻ്റെ കവറുണ്ടെങ്കിൽ അതെടുക്കുക, അതല്ല എങ്കിൽ ഇതേപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ കവർ തന്നെ എടുക്കുക, എന്നിട്ട് കഴുകുക കേട്ടോ. അപ്പോൾ ഈ ഒരു അതിൻ്റെ മുകളിൽ സ്ക്രാച്ചൊന്നും വരില്ല, പാൻ ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിനുശേഷം ഇതേപോലെ തുടച്ചിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലിട്ട് വെക്കുകയാണെങ്കിൽ ഈ ഒരു പാനിൻ്റെ മുകളിലായിട്ട് സ്ക്രാച്ചും വരത്തില്ല, പിന്നെ കൂറയും പാറ്റയും പല്ലിയൊന്നും ഇഴഞ്ഞു പോവുകയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതിലിട്ട് കവർ ചെയ്ത് ഒന്ന് കെട്ടി എവിടെയെങ്കിലും നമ്മൾ റാക്കിൻ്റെ മുകളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇങ്ങനെ തൂക്കി വെക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് എന്തെങ്കിലും ഇഴഞ്ഞു പോകുന്നുള്ള ടെൻഷൻ വേണ്ട. അതേപോലെ തന്നെ ഇതിന് സ്ക്രാച്ചൊക്കെ വീഴുന്നുള്ള ടെൻഷൻ വേണ്ട കേട്ടോ. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.